Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാടൻ. സോ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഫേസ് ഒന്നും ഇല്ലാത്ത വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ആൻഡ് കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് മാർക്കറ്റിൽ അങ്ങനെ ഇരിക്കാനൊന്നും പറ്റിയിട്ടില്ല. തിങ്കളാഴ്ചയാണെങ്കിലും അതെ, ചൊവ്വാഴ്ചയാണെങ്കിലും അതെ. ആൻഡ് ഇവിടെ വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു പിറകിലുള്ള ഒരു ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൻഡ് I think നാളെ മുതൽ ഇരിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. നോക്കാം, അങ്ങനെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ എന്തായാലും എൻ്റെ ലെവൽസും കാര്യങ്ങളും എൻ്റെ ട്രേഡുകളും കാര്യങ്ങളൊക്കെ പ്രീവിയസ്ലി അപ്ഡേറ്റ് ചെയ്തതുപോലെ തന്നെ മാർക്കറ്റ് ടൈമിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ആൻഡ് കഴിഞ്ഞ 2 ദിവസം മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നാമത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിങ്കളാഴ്ച എങ്ങനെയായിരുന്നു പ്രീമിയം എന്നുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നു. അറ്റ് the മണിയുടെ പ്രീമിയം തന്നെ ഉണ്ടായിരുന്നത് ഏകദേശം 900 ആ ഒരു റേഞ്ചിലൊക്കെയാണ് അറ്റ് the മണിയുടെ പ്രീമിയം ഉണ്ടായിരുന്നത്. സോ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വലിയ അത്ഭുതമൊന്നുമില്ല. But the thing is 5 minute time frame ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ പോലും ഒരു ക്യാൻഡിലെങ്ങാണ്ട് നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു 3-4 ക്യാൻഡിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ടോ, ഒരു റഫ് ഒരു വാച്ച് ചെയ്തു, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണമല്ലോ. സോ അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് 5 മിനിറ്റ് ക്യാൻഡിലാണെങ്കിൽ പോലും nifty ബാങ്കിൽ എറൗണ്ട് 100 പോയിൻറ്റ്സോളം SL വരുന്നൊരു ട്രേഡ്, ലൈക്ക് എല്ലാ ട്രേഡുകളിലും 100 പോയിൻറ്റ്സോളം SL വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ 100 പോയിൻറ്റ്സ് SL എടുക്കുക എന്ന് പറയുന്നത് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എപ്പോഴും ഓപ്ഷൻ സെല്ലേഴ്സിനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാവുന്നൊരു കാര്യം എന്താണ്, ഓപ്ഷൻ സെല്ലേഴ്സ് എപ്പോഴാണ് കാശ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻ സെല്ലേഴ്സ് കാശുണ്ടാക്കുന്നത് ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റിലെ പ്രീമിയം താഴത്തേക്ക് വരുമ്പോഴാണ് അല്ലേ. സോ ഇവിടെ 100 പോയിൻറ്റ്സ് റിസ്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിനെഗെയിൻസ്റ്റായിട്ട് ഉണ്ടാക്കാൻ ഉള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അറൗണ്ട് ഇപ്പം പിന്നെ 900 പോയിൻറ്റ്സ് നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് നോക്കുക. Let's say 1000 points ആണ്, 1000 റുപ്പീസാണ് ATM-ലെ സ്ട്രൈക്കിൻ്റെ പ്രൈസ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് 900 പോയിൻറ്റ്സ് ഉണ്ടാക്കാനുള്ള വകുപ്പുണ്ട്. ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, ഇപ്പം ഇവിടെ ഈ ഒരു പോയിന്റ് നമ്മൾ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ nifty ബാങ്കിൽ മാത്രമാണ്, ലൈക്ക് ഒന്നാമത്തെ കേസ് നമ്മൾ എക്സ്പയറി മാർക്കറ്റിൽ nifty ബാങ്കിലാണല്ലേ. സോ ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 50,000 എന്നുള്ള സ്ട്രൈക്കിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത് I think 50,000 ആണോ അതോ 49,900 ആണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഏകദേശം 1000 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസായിട്ട് കണ്ടത്. സോ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറി ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്നാൽ പോലും നമുക്ക് എന്താവുകയാണെന്നറിയോ, ഇതിൻ്റെ പ്രീമിയം ഷാർപ്പായിട്ട് താഴത്തേക്ക് വരികയാണ്. സോ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു probability of winning, of course നമുക്കറിയാം സെല്ലേഴ്സിന് എപ്പോഴും ഒരു പ്രോബബിലിറ്റി ഓഫ് വിന്നിങ് ഉണ്ട് എന്നുള്ളത്. ബട്ട് നമുക്കിപ്പോൾ ഇത്രയും വലിയൊരു പ്രീമിയം ഉള്ളത് കൊണ്ട് തന്നെ പ്രോബബിലിറ്റി ഓഫ് വിന്നിങ് കൂടുകയാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. സോ സെല്ലിങ്ങിലേക്ക് ആരെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ I think ഇതൊരു നല്ല ടൈമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം മന്ത്ലി ഓപ്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര വോൾട്ടാലിറ്റിക്ക് കുറച്ച് കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധ്യത എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 1 വീക്ക് കൂടി ഒന്ന് ട്രേഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആൻഡ് പ്രീമിയം DK കുറച്ച് കുറവായിരിക്കും, ഓഫ് കോഴ്സ് കുറവായിരിക്കും. But at the same time നമ്മുടെ കയ്യിൽ ഹെവി പ്രീമിയം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. എന്തായാലും നമുക്ക് ഫെർദർ സെഷനിൽ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷനിലേക്ക് പോകാൻ, കാരണം മാർക്കറ്റ് ഒന്ന് ട്രേഡ് ചെയ്യട്ടെ, അപ്പോഴേ നമുക്കതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും intraday അനാലിസിസിലേക്ക് പോകാം. നാളത്തേക്ക് ലെവൽസെല്ലാം വാച്ച് ചെയ്യേണ്ട കാര്യങ്ങളിലേക്കൊക്കെ നോക്കാം. സി, അതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, സി, 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വോളറ്റൈലിറ്റി മാർക്കറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് മുകളിലേക്ക് പോകുന്നു, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുന്നു, അവിടുന്ന് ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് താഴത്തേക്ക് വരുന്നു. ആൻഡ് അതിൻ്റെ മുമ്പത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ വലിയ ഹെവി മൂവ്മെൻറ്റുകളൊന്നും ഇല്ലാത്തൊരു ദിവസം കടന്നു പോകുന്നു. സി, ഇവിടെ നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, സി, വീക്ക്ലി അനാലിസിസിൽ, അതായത് ഇതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് റിട്രേസ്മെൻറ്റ് കിട്ടിയിട്ട് സെല്ലിങ്ങിലേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എത്രയാണോ റിട്രേസ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത് അത്ര തന്നെ ടാർഗറ്റ് നമുക്ക് താഴത്തേക്കും കൂടി പ്ലാൻ ചെയ്യാന്നുള്ള രീതിയിൽ. സോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ previous day market close ചെയ്തിട്ടുള്ള ലോവർ ലെവൽ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത്. സോ ആ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ടാർഗറ്റിലേക്ക് അഗെയിൻ മൂവ്മെൻറ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് നമ്മൾ വാച്ച് ചെയ്യേണ്ടതും അത് തന്നെയാണ്. സി, നാളെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ വ്യാഴാഴ്ചയാണ്, എക്സ്പയറി ഉള്ള ദിവസമാണ്. സോ നമുക്കൊരു ബ്രോഡർ ലെവലായിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ലോവർ ലെവലാണ്, അതായത് 23,300 എന്ന് പറഞ്ഞ ലെവലാണ്. സോ 23,300 താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മാർക്കറ്റ് താഴത്തേക്കുള്ള ഫോൾ ആവാനുള്ള സാധ്യതയുണ്ട്. സോ എക്സ്പയർ നല്ലൊരു എക്സ്പയറി ആവാനുള്ള സാധ്യതയുണ്ട്. But at the same time മാർക്കറ്റിൻ്റെ കയ്യിൽ എത്ര വലിയ റേഞ്ച് ഉണ്ട് എന്നുള്ളതും കൂടി ആലോചിക്കുക. ഒരു വോളറ്റാലിറ്റിയോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സോ സ്ട്രൈറ്റ് അവേ ട്രെൻഡ് വരണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കും മാർക്കറ്റ് പോകേണ്ടതുണ്ട്. But at the same time ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു റേഞ്ച് ഉണ്ട്. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്ഷൻ ബയ്യർ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ സൂക്ഷിച്ചും കണ്ടും മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ആൻഡ് intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സി, നമ്മളിവിടെ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് 23,370 എന്നുള്ള ലെവലാണ്. 370 എന്നുള്ള ലെവലിൽ ഞാൻ മേജർ ബ്രേക്ക് ഡൗൺ ലെവലായിട്ടാണ് എടുക്കാൻ പോകുന്നത്. And at the same time നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ലെവലാണ്, അതായത് 23,430 എന്നുള്ള ലെവലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, 430. And at the same time അപ്പോ സൈഡിലേക്ക് ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 23,530 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്കിതിനെ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫെർദർ ഡൗൺ മൂവ്, ഇതിനെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ടാർഗറ്റായിട്ട് നമുക്കിതിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് the thing is, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാർക്കറ്റ് റേഞ്ച് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ, ഇവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ, ഇതിന് നമ്മുടെ ഇങ്ങോട്ടേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ SLS സ്ട്രിക്റ്റായിട്ട് ട്രയൽ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് I think ഇവിടേക്ക് മാർക്കറ്റ് ഇതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള മൂവുകൾ ട്രിഗർ ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഓപ്ഷൻ ചെയിൻ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. 300 എന്നുള്ളത് ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയപ്പോൾ തന്നെ ഒരു പ്രോപ്പർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടാവും. പ്ലസ് ഇവിടുന്ന് പിറ്റത്തെ ദിവസമാണെന്നുണ്ടെങ്കിലും നല്ലൊരു സപ്പോർട്ടായിട്ട് മാർക്കറ്റ് ആക്ട് ചെയ്തിട്ടുണ്ടാവും. സോ അതുകൊണ്ട് ഓപ്ഷൻ ചെയിൻ്റെ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. സോ ഈ ഒരു രീതിയിലാവണം നമ്മുടെ പ്ലാനുകൾ എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ അപ്പർ സൈഡിലേക്കാണ് മൊമെൻറ്റം ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ മാക്സിമം ട്രേഡ് ചെയ്തിട്ട് ഒരു 2 o'clock ശേഷം മാത്രം മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ടിന് ഞാൻ അത്ര ഇൻട്രസ്റ്റ് ആവുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്നൊരു ഇത്രയും നല്ല സെല്ലിങ് വന്നത് ഒരു നല്ല പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇത്രയും സമയം മാർക്കറ്റ് മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ടും എഗെയിൻ ഹോൾഡ് ചെയ്യാനായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് അതിൻ്റെ കംപ്ലീറ്റ് മൊമെൻറ്റത്തിനെയും വെറും ലാസ്റ്റ് 15, 30 മിനിറ്റ് 45 മിനിറ്റ് കൊണ്ടാണ് സെല്ലേഴ്സ് കവർ ചെയ്തിട്ടുള്ളത്. സോ അതൊരു നല്ല സീനല്ല. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. And again when it comes to Nifty Bank, Nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറി തന്നെയാണുള്ളത്. ബട്ട് ഇവിടെ നമ്മൾ ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. അതായത് 50,330 എന്നുള്ള ലെവലിലാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അത് അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ 50,530 എന്നുള്ള ലെവലിനെയും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 50,100 എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിന് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 50,950 എന്നുള്ള ലെവലും, 950-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള ഫോൾ അഗെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ വാച്ച് ചെയ്യുക. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് നമുക്ക് നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം ഈ ഒരു ലെവലിലേക്കുള്ള മൊമെൻറ്റോ മാർക്കറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇവിടെ നമ്മൾ ക്വിക്കായിട്ടൊന്ന് പിന്നെ nifty ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ നോക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, സി, ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ ഇന്ന് വരച്ച് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇവിടെ ഞാൻ വീണ്ടും വരക്കാനൊന്നും പോകുന്നില്ല. വാച്ച് ചെയ്യേണ്ട കേസ് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ലെവലിനെയും കൂടി പ്രോപ്പറായിട്ട്, ഈ ഒരു ട്രെൻഡ് ലൈനും കൂടി പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. വീക്ക്ലി അനാലിസിസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓർമ്മയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടി ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ ട്രെൻഡ് ലൈനൊക്കെ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഈ ഒരു ലെവലിനൊക്കെ തന്നെ മാർക്കറ്റിൽ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. Again gap up or gap down ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ wait ചെയ്യുക. ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് സി, ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ റിലയൻസിനെ, സോറി, nifty നെ തന്നെയാണ്. nifty യിൽ എങ്ങനെയാണ് നാളത്തെ ഒരു എക്സ്പയറി അവർ പ്ലാൻ ചെയ്തേക്കുന്നതെന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ gap up or gap down ഉണ്ടായിട്ട് nifty ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മാർക്കറ്റ് അവിടെ ഒരു വോളറ്റൈലിറ്റി സോൺ തന്നെയായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതുമാണ്. And again when it comes to heavy weight stock, heavy weight സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC bank last ഡേയിൽ നല്ലൊരു മൂവ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. ബട്ട് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ്, ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. 1730 എന്നുള്ള ലെവലിലാണ് ഞാനിവിടെ വാച്ച് ചെയ്യുന്നത്. 1729, sorry, 1729 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 29 താഴെ വന്നു കഴിഞ്ഞാൽ 1715 എന്നുള്ള ലെവലിലേക്കൊക്കെ ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് ബേസ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 1245 എന്നുള്ള ലെവലാണ്. 1245-ന് താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഒരു വീക്ക്നസ് അഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ബൈയിങ്ങിലേക്ക് ഈ ഒരു മാർക്കറ്റ്, അതായത് ചെറുതായിട്ടൊരു ബൈയിങ് പ്രശ്നമെങ്കിലും മാർക്കറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു 1260 അല്ലെങ്കിൽ 62 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിൽ തന്നെയാണ്, 1715 എന്നുള്ള ലെവലാണ്.
ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ സെല്ലിംഗ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ബേസ് ലെവലായിട്ട് നമ്മൾ എടുക്കേണ്ടത് 1122 എന്നുള്ള ലെവലാണ്. 1122യുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെറിയൊരു വീക്ക്നസ് അതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അഗെയിൻ സി, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ താഴത്തേക്ക് വന്നാൽ എന്ന് പറയുന്നത് കേട്ടോ. അഗെയിൻ when it comes to നമ്മുടെ പിന്നെ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ആസ് ഓഫ് നോ ഏറ്റവും നല്ല ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1820 എന്നുള്ള ലെവലാണ്. 1820യുടെ താഴെ വന്നു കഴിഞ്ഞാൽ 1800 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് നത്തിങ്, ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. 3988 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Reliance last minute sharp selling നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ആസ് ഓഫ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ, അതായത് 1245-ൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നെഗറ്റിവിറ്റി തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. But at the same time പോസിറ്റീവിലേക്ക്, അതായത് ഒരു ബൈയിങ്ങിലേക്ക് ഒരു മൊമെൻറ്റം കാണിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ I think ഈ ഒരു ലെവലിൻ്റെ മുകളിൽ, അതായത് 1280 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം ഇവിടെ കാണിക്കുള്ളൂ എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.